ഹായ് ഡിയേഴ്സ്, ഞാൻ ഉണ്ടാക്കുന്നത് കിടിലൻ ടേസ്റ്റിൽ ഒരു വഴുതനങ്ങ പുളിങ്കറിയാണ് കേട്ടോ. രണ്ട് വഴുതനങ്ങ മാത്രം മതി ഇതുണ്ടാക്കാൻ വേണ്ടിയിട്ട്. രണ്ട് വഴുതനങ്ങയും ഒരു സവാളയും ഉണ്ടെങ്കിൽ നമുക്ക് സുഖമായിട്ട് നല്ല ഒരു കറി ഉണ്ടാക്കിയെടുക്കാനായിട്ട് പറ്റും. അപ്പം ഉറപ്പായിട്ടും ഇഷ്ടമാക്കും. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഹൈപ്പ് ചെയ്യാനൊന്നും മറക്കരുത്. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പം എന്താ വഴുതനങ്ങ പുളിങ്കറി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് രണ്ട് വഴുതനങ്ങയും രണ്ട് സവോളയും ഞാൻ എടുത്തിട്ടുണ്ട്. ചെറിയ സവാളയാണെങ്കിൽ രണ്ടെടുക്കാം, വലിയ സവാളയാണെങ്കിൽ ഒരു സവാള മതിയാകും കേട്ടോ. ഇത് നമുക്ക് കനം കുറച്ച് കട്ട് ചെയ്തെടുക്കാം. സവാളയ്ക്ക് പകരം ചെറിയുള്ളി ആണെങ്കിൽ ഭയങ്കര ടേസ്റ്റായിരിക്കും കേട്ടോ. ഈ കറി ഒരിക്കലും ചീത്തയാകില്ല. ഒരു 3 ദിവസം വരെ ഈ കറി ചീത്തയാകാതെ ഇരിക്കും. നല്ല ടേസ്റ്റാണ് കേട്ടോ. ഒരു പ്രാവശ്യമെങ്കിലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം, ഉറപ്പായിട്ടും ഇഷ്ടമാകും. ചോറിൻ്റെ കൂടെ മാത്രമല്ല കേട്ടോ, ചപ്പാത്തിയുടെ കൂടെയോ ദോശയുടെ കൂടെയോ ഒക്കെ നല്ല ടേസ്റ്റാണ്. നമുക്കൊരു 2 വഴുതനങ്ങ മാത്രം മതിയാകും ഈ കറി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ എന്താ വഴുതനങ്ങയെല്ലാം നീളത്തിൽ കട്ട് ചെയ്ത് എടുക്കുന്നുണ്ട്. വഴുതനങ്ങയുടെ അരിയെല്ലാം കളഞ്ഞിട്ട് വേണം എടുക്കാൻ വേണ്ടിയിട്ട്. അരിയുള്ള വഴുതനങ്ങയാണെങ്കിൽ കുറച്ച് നേരം ഉപ്പിലിട്ട് വെച്ചിരുന്ന് കഴിഞ്ഞാൽ പെട്ടെന്ന് അരിയെല്ലാം പോകുന്നതാണ്. അപ്പോൾ എന്താ ഒരു കുറച്ച് പുളിയെടുത്ത് വെള്ളത്തിൽ കുതിർക്കാൻ മാറ്റി വെക്കുന്നുണ്ട്. ഇനി ഒരു ചട്ടി ചൂടാക്കി അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. കുറച്ച് കടുകിട്ട് പൊട്ടിക്കാം. ഒരു 1/4 ടീസ്പൂൺ അളവിൽ ഉഴുന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഉഴുന്ന് ഇഷ്ടമല്ല എന്നുണ്ടെങ്കിൽ അത് സ്കിപ്പ് ചെയ്യാവുന്നതാണ്. 2 വറ്റൽമുളക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ശേഷം ജീരകം ഒരു 1/4 ടീസ്പൂൺ അളവിൽ ജീരകം ഇട്ട് കൊടുക്കുന്നുണ്ട്. ജീരകത്തിൻ്റെ ടേസ്റ്റ് ഇഷ്ടമല്ല എന്നുണ്ടെങ്കിൽ ഒരു നുള്ള് ജീരകം ഇട്ട് കൊടുത്താൽ മതിയാകും. എന്നാലും ജീരകം ഇട്ട് കൊടുക്കണം കേട്ടോ, അപ്പോഴാണ് അതിൻ്റെ ഒരു കറക്റ്റ് ഫ്ലേവർ കിട്ടുക. ശേഷം അരിഞ്ഞു വെച്ചിരുന്ന സവോളയും വഴുതനങ്ങയും ഇട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് എരിവിനാവശ്യത്തിനുള്ള പച്ചമുളക്, ഞാനൊരു 3 പച്ചമുളക് എടുക്കുന്നുണ്ട്, അതുകൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതെല്ലാം കൂടി നല്ലതായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. എണ്ണ കുറച്ച് കൂടുതൽ ഉപയോഗിക്കാം കേട്ടോ, കുഴപ്പമൊന്നുമില്ല. ഉപ്പ് ആവശ്യത്തിന് ഇട്ട് കൊടുക്കാം. ഉപ്പിട്ട് കൊടുക്കുമ്പോൾ ഇതെല്ലാം ഒന്ന് പെട്ടെന്ന് വഴണ്ടി കിട്ടും. ഇനി അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ഒന്ന് വഴറ്റിയെടുക്കുക. ഇത് വഴറ്റുന്നതനുസരിച്ചിട്ട് ഈ കറി എത്ര നാൾ വേണമെങ്കിലും കേടുകൂടാതെ ഇരിക്കുന്നതാണ്. അപ്പം എന്താ നന്നായിട്ടൊന്ന് വഴണ്ടി വന്നിട്ടുണ്ട്.
ഇനി നമുക്ക് കാൽ ടീസ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. മുളക് പൊടി ഒരു 1.5 സ്പൂണ് മുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇത് എരിവില്ലാത്ത മുളക് പൊടിയാണ്. എരിവുള്ളതാണെങ്കിൽ 1 സ്പൂൺ ഇട്ട് കൊടുത്താൽ മതിയാകും. ഇത് കളർ മാത്രമേ ഉള്ളൂ, അതുകൊണ്ട് ഞാൻ 1.5 സ്പൂണ് മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. മല്ലിപ്പൊടി 1 സ്പൂൺ അളവിൽ ചേർത്ത് കൊടുക്കുന്നുണ്ട്. മല്ലിപ്പൊടി കുറച്ചാലും കുഴപ്പമില്ല, മല്ലിപ്പൊടി ചേർത്തില്ലെങ്കിലും കുഴപ്പമില്ല, മുളക് പൊടി മാത്രം മതിയാകും. അത് പച്ചമണം മാറുന്നത് വരെ ഒന്ന് വഴറ്റിയെടുക്കാം. ആ മുളകിൻ്റെ കുത്തലൊക്കെ ഒന്ന് മാറിക്കിട്ടണം. ഇനി നമുക്ക് പിഴിഞ്ഞു വെച്ചിരുന്ന പുളിവെള്ളം കൂടി ചേർത്ത് കൊടുക്കാം. പുളി ആവശ്യത്തിനുള്ളത് എടുക്കണം കേട്ടോ. ഞാനൊരു ചെറുനാരങ്ങ വലിപ്പത്തിൽ പുളി എടുത്തിട്ടുണ്ടായിരുന്നു. അത് പിഴിഞ്ഞത് കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഈ കറി മാത്രം മതിയാകും കേട്ടോ ചോറിനാൻ വേണ്ടിയിട്ട്, നല്ല ടേസ്റ്റാണ്. ഇനി നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഉപ്പ് ചേർത്തതിന് ശേഷം ഇത് നന്നായിട്ട് തിളപ്പിച്ചെടുക്കാം. ഒന്ന് തിളപ്പിച്ച് വറ്റിച്ചെടുക്കാം. അപ്പം എന്താ തിളച്ച് എണ്ണയെല്ലാം തെളിഞ്ഞു വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഉലുവാപ്പൊടി ചേർത്ത് കൊടുക്കണം. ഒരു കാൽ ടീസ്പൂൺ അളവിൽ ഉലുവാപ്പൊടി ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് ആവശ്യത്തിനുള്ള കറിവേപ്പില കൂടി ചേർത്ത് കൊടുക്കാം. അപ്പം എന്താ എണ്ണയൊക്കെ തെളിഞ്ഞ് വന്ന് നമ്മളുടെ കറി നല്ല സെറ്റായിട്ടുണ്ട്. നല്ല ടേസ്റ്റുള്ള ഒരു കറിയാണ് കേട്ടോ. ഒരു 3 ദിവസം വരെ ഈ കറി ചീത്തയാകാതെ ഇരിക്കുന്നതാണ്. ഫ്രിഡ്ജിലൊന്നും വെക്കേണ്ട ആവശ്യമില്ല കേട്ടോ. നല്ല ടേസ്റ്റാണ്. ഒരു പ്രാവശ്യമെങ്കിലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പം ചോറിൻ്റെ കൂടെ മാത്രമല്ല കേട്ടോ, ദോശയുടെ കൂടെയും ഇഡ്ഡലിയുടെ കൂടെയൊക്കെ നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഉറപ്പായിട്ടും ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഹൈപ്പ് ചെയ്യാനും ഒന്നും മറക്കരുതേ. അപ്പം വെറൈറ്റി വെറൈറ്റി വീഡിയോകൾക്കായിട്ട് എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും bye bye. Thanks for watching.